നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. അശാസ്ത്രീയ മാലിന്യ സംസ്കരണം: സർവീസ് സ്റ്റേഷന് പതിനായിരം രൂപ പിഴ ചുമത്തി ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ്. കുറുമാത്തൂരിലെ സ്മാർട്ട് കാർ വാഷ് എന്ന സ്ഥാപനത്തിനാണ് വാഹനങ്ങൾ കഴുകിയ ശേഷമുള്ള മലിനജലം തുറസായി പൊതുസ്ഥലത്തേക്ക് ഒഴുക്കി വിട്ടതിനുൾപ്പെടെ പിഴ ചുമത്തിയത്. സ്ഥാപനത്തിൽ നിന്ന് മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുന്നില്ലെന്നും സ്ക്വാഡ് കണ്ടെത്തി.
കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിൽ സ്മാർട്ട് കാർ വാഷ് എന്ന സ്ഥാപനത്തിന് അശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിന് പതിനായിരം രൂപ പിഴ ചുമത്തി. സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ സ്ഥാപനത്തിന് പുറകുവശത്ത് കൂട്ടിയിട്ട് കത്തിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. വാഹനങ്ങൾ കഴുകിയ ശേഷമുള്ള മലിനജലം തുറസായി പൊതുസ്ഥലത്തേക്ക് ഒഴുക്കിവിടുന്നതായും പരിശോധനയിൽ കണ്ടെത്തി. സ്ഥാപനത്തിൽ നിന്ന് മാലിന്യങ്ങൾ ഹരിതകർമ്മസേനക്ക് കൈമാറുന്നില്ല എന്ന് തുടർ അന്വേഷണത്തിൽ സ്ക്വാഡിന് ബോധ്യപ്പെട്ടു. സ്ഥാപനത്തിന് പതിനായിരം രൂപ പിഴ ചുമത്തി. തുടർ നടപടികൾ സ്വീകരിക്കാൻ കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്തിന് നിർദ്ദേശം നൽകി. പരിശോധനയിൽ ജില്ലാ enforcement squad leader Ashraf P P, squad അംഗം അലൻ ബേബി, ദിബിൽ സി കെ, കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് ക്ലർക്ക് പ്രസീത ടി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, city news.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകൾ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.